പ്രിയപ്പെട്ട ബിഗ് ബോസ് പ്രേക്ഷകരെ, ഞാൻ അക്ബറിൻ്റെ ഉമ്മയാണ്. ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം, ഞാൻ എൻ്റെ മോനക്ക് ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവന് കുറച്ച് ദേഷ്യം കൂടിയ സമയത്തായിരുന്നു ഞാൻ അവനക്ക് വിളിച്ചത്. അപ്പോൾ അതൊക്കെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആരോടും കൂട്ടുകൂടി കളിക്കേണ്ടെന്ന്. അത് ഇപ്പോൾ ആദിലോടും നൂറാടും കൂട്ടുകൂടരുതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് വന്നുള്ളത്. അതെങ്ങനെയാണ് അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുമില്ല. ആരോടും കൂട്ടുകൂടി കളിക്കണ്ടെന്ന് പറയുന്നു പറയുമ്പോഴത്തേനും ഫോൺ കട്ടായി. ഞാൻ ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡ് കണ്ടപ്പോഴാണ് മനസ്സിലായത് പ്രേക്ഷകർ ഇപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നുള്ളത്. കാരണം വയൽക്കാടിൽ നിന്ന് ചെന്ന കയറി ചെന്ന ലക്ഷ്മി അടക്കം ഇന്ന് ലാലേട്ടനോട് പറഞ്ഞ് അക്ബറിൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു വോയിസ് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പ്രേക്ഷകർ അങ്ങനെ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. ആ തെറ്റിദ്ധാരണ മാറ്റാനാണ് ഞാൻ ഇപ്പോൾ ഈ വോയിസ് ഇടുന്നത്, ഈ ഇതിൽ വീഡിയോയിൽ വന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ മോൻ മോ എൻ്റെ മോനാന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനം കൊള്ളുന്ന കൊണ്ടിട്ടിരിക്കുന്നതാണ്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ആ മക്കളെ എൻ്റെ അക്ബറിൻ്റെ പോലെ ഞാൻ കണക്കാക്കിയുള്ളത്. എനിക്ക് അക്ബർ വേറെ, ആ മക്കൾ വേറെ ഞാൻ കണക്കാക്കിയിട്ടില്ല. അവരിനി ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ മോൻ്റെ കൂടെ അവർ എൻ്റെ വീട്ടിലേക്ക് വരുന്നു വിശ്വസിച്ചിട്ടിരിക്കുന്ന ആളാണ് ഞാൻ.
Hi friends, welcome back to my channel. അപ്പോൾ അക്ബറിൻ്റെ ഉമ്മ പറഞ്ഞത് നിങ്ങൾ കേട്ടു. ലക്ഷ്മി പറയുമ്പോഴാണ് ആ ഉമ്മ ഇത് അറിയുന്നതെന്ന് പറയുന്നത്. പക്ഷേ അവിടെ ഒരു സംശയം കിടപ്പുണ്ട്, ഈ ലക്ഷ്മി ഇതെങ്ങനെ അറിഞ്ഞു, അല്ലെ ഈ പ്രേക്ഷകരെങ്ങനെ അറിഞ്ഞു എന്നുള്ളൊരു ചോദ്യം അവിടെ കിടപ്പില്ലേ. ഇതെങ്ങനെയാണ് അറിഞ്ഞത്? എല്ലാവരും യൂട്യൂബേഴ്സ് എല്ലാം വീഡിയോ ചെയ്തൊരു വിഷയമാണത്. അതെന്തായിരുന്നു ചോദിച്ചാൽ, ആ നമ്മൾ കേട്ടിട്ടില്ല. പ്രേക്ഷകർ ലാലേട്ടൻ പറഞ്ഞിട്ട് അക്ബറിൻ്റെ ഉമ്മ അക്ബറിൻ്റെ ഉമ്മയുടെ ഫോൺ വരികയും അക്ബർ കൺഫെഷൻ റൂമിൽ ഇരുന്ന് സംസാരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ കേട്ടിട്ടില്ല. ഇങ്ങനെ നൂറെ ആദിലയോടും കൂട്ടുകൂടരുതെന്ന് ആ ഉമ്മ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ ഇതെങ്ങനെ ഉണ്ടായി? അത് നിങ്ങൾക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. ആദിലെ നൂറേയും കൂടെ അനുമോളോട് പറയുന്നുണ്ട്. പിന്നെ അവർ തമ്മിൽ പറഞ്ഞ് കരയുന്ന പോലെ ആകുന്നുണ്ട്. അതായത് നമ്മളോട് കൂടണ്ടാന്ന് പറഞ്ഞു, അക്ബർ ഒരകൽച്ച കാണിക്കുന്നു. അത് അന്ന് ലക്ഷ്മി അകത്ത് കയറുന്നതിന് മുന്നേ നടന്ന സംഭവമാണ്. അപ്പം അങ്ങനെയാണ് ലക്ഷ്മി അറിഞ്ഞിരിക്കുന്നത്. അല്ലാതെ ഇന്നലെ ലാലേട്ടൻ അത് നിങ്ങൾ കേട്ടോ നിങ്ങൾ കേട്ടോ നിങ്ങൾ കേട്ടോ എന്ന് ചോദിച്ച് ലക്ഷ്മിയുടെ വാ അടയ്ക്കുന്നുണ്ട്. അത് പറയാൻ അക്ബറിൻ്റെ ഉമ്മ പറഞ്ഞത് നിങ്ങൾ കേട്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ അത് പറഞ്ഞ ആരാണ്? ആദിലയാണ് അവിടെ പറഞ്ഞത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പം ലക്ഷ്മി അക്ബറിൻ്റെ ഉമ്മ പോലും പറയുന്നത് ലക്ഷ്മി ഉണ്ടാ പറഞ്ഞപ്പോഴാണ് അത് അറിയുന്നത്. പക്ഷേ ലക്ഷ്മി അല്ല അത് ഉണ്ടാക്കിയത്. ഇനി ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ ലക്ഷ്മി ഈ അത്രയും കൊടുത്താൽ പോരാ, അതിൽ കൂടുതൽ കൊടുത്താലും ഒരു കുഴപ്പമില്ല. കാരണം ലക്ഷ്മിയുടെ ഉള്ളിൽ ഇരിക്കുന്നൊരു നമുക്ക് മനസ്സിലാകുന്നത് ആ കുട്ടി അങ്ങനെ അല്ലായിരിക്കാം. അതാണ് ഈ ബിഗ് ബോസ് എന്ന ഷോയുടെ പ്രത്യേകതയാണ്. നമുക്ക് മനസ്സിലാകുന്ന ഒരു വളരെ ക്രൂരയായൊരു കാരണം ഒനീലിൻ്റെ സംഭവം മാത്രം എടുത്താൽ മതി. എടുത്തിട്ട് ആ ഒരു അമ്മ വളർത്തി നല്ലതായിട്ട് വളർത്തിക്കൊണ്ടുവന്ന മകനാന്ന് കണ്ടറിയാം. കാരണം അവിടെ അത്രയും പെൺകുട്ടികളുണ്ടെങ്കിലും ആരോടും അയാൾ ഇതുവരെ മോശമായിട്ട് പെരുമാറിയിട്ടില്ല. സ്ത്രീകൾക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റ് കൊടുത്ത് നിൽക്കുന്നുണ്ട്. വഴക്ക് വിളിച്ചപ്പോൾ റെന ഫാത്തിമയോട് പറഞ്ഞ തെറിയൊക്കെയുണ്ട്, അത് നമ്മൾ കേട്ടാണ്. പക്ഷേ എന്നാലും പെരുമാറ്റത്തിൽ ഒരു സ്ത്രീലമ്പടനായിട്ടോ അങ്ങനത്തെ ഒരു പരിപാടി ചെയ്തിട്ടില്ല. അങ്ങനെ സമൂഹത്തിലേക്ക് ആ മനുഷ്യനെ ഇത്രയും കാലം ആ മനുഷ്യനെ ഉണ്ടാക്കിക്കൊണ്ട് വന്ന എല്ലാ അഡ്രസ്സും കളയുന്ന രീതിയിൽ ഒരു പെണ്ണുപിടിയനായിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ലക്ഷ്മി ചെയ്തത്. ലക്ഷ്മിക്ക് അത് വെറും ഒരു കണ്ടന്റാണ്. മസ്താനി വന്ന് പറയുന്നു, അത് മസ്താനിക്ക് വിഷയമല്ല. പക്ഷേ ലക്ഷ്മി അത് വിഷയമാക്കുന്നു. ലക്ഷ്മിക്ക് സ്ക്രീൻ സ്പേസ് കിട്ടാനും മൈക്കെടുത്ത് ധരിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് അതൊരു കണ്ടന്റാണ്. പക്ഷേ ആ കണ്ടന്റ് പുള്ളിക്കാരത്തിക്ക് കിട്ടി അത് പുറത്ത് പോകുമ്പോൾ ആ മനുഷ്യൻ്റെ ലൈഫിനെ ബാധിക്കുന്നത് എത്രത്തോളമാണെന്ന് ഓർക്കണം. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ആര് വഴക്കുണ്ടാക്കിയാലും അപ്പം തന്നെ ക്യാമറ എല്ലാം അങ്ങോട്ട് പോയിട്ട് അങ്ങനെ അങ്ങോട്ട് പോകും. അപ്പോൾ ലക്ഷ്മിയുടെ ഉള്ളിൽ ഒരു ക്രൂര ക്രൂരതയുള്ള ഒരു ഹൃദയമുണ്ട് നമ്മൾ കണ്ടത് വെച്ച്. കാരണം എന്താ വെച്ചാൽ കണ്ടൻ്റ് ഒന്നും ഇല്ലാതെ അവിടെ വാഴയായിട്ട് നിൽക്കാതിരിക്കാൻ വേണ്ടി കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നടത്തിയതാണെങ്കിലും നമ്മൾ ചെയ്യുമ്പം നമുക്കൊരു ആദർശം വേണം, അല്ലാതെ പറ്റിയല്ല. ചെയ്യുന്നതിനെ നമ്മൾ നമ്മുടെ സ്വഭാവം അനുസരിച്ചിരിക്കുക. അപ്പോൾ ആ ഒനിൽ എന്ന വ്യക്തി എന്താണ്, ഏതാണ്, എവിടുന്ന് വന്നു, എങ്ങനെയാണ്, ഇതൊന്നും ലക്ഷ്മിക്കറിയില്ല. ലക്ഷ്മി കിട്ടിയത് വെച്ച് അങ്ങോട്ട് അടിച്ച് വിട്ടു. അപ്പോൾ ആ മനുഷ്യൻ ഇത്രയും കാലം ഉണ്ടാക്കിയ അഡ്രസ്സ്, ഇത്രയും കാലം ഉണ്ടാക്കിയ പേര് സമൂഹത്തിലാണ് കളയുന്നത്. അത് അവരുടെ കുടുംബത്തെയും കൂടെ ബാധിക്കും. ഇന്ന് ലാലേട്ടൻ അത് ചോദ്യം ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പം ലക്ഷ്മിയുടെ ലക്ഷ്മിക്ക് കൊടുത്തത് ലാലേട്ടൻ കൊടുത്തത് കുറഞ്ഞു പോയി, ഇന്നും കിട്ടുമായിരിക്കും. പക്ഷെ എന്നാലും ഇന്നലെ ലാലേട്ടൻ ഈ നൂറ ആദില ലക്ഷ്മി പറഞ്ഞ ആ ഒരു വിഷയം വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്നുള്ള രീതിക്ക് പറഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റും എന്നൊക്കെ പറയുമ്പോൾ നമുക്കതൊരു രോമാഞ്ചാവുന്നു. പക്ഷേ പിന്നീട് ആ ച വഴക്ക് പറച്ചിൽ നീണ്ടു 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 പോയിട്ട് നിങ്ങൾ ശ്രദ്ധിച്ച്, എനിക്ക് തോന്നിയ കാര്യമായിട്ട് നിങ്ങൾക്ക് ശ്രദ്ധ തോന്നിയോ എന്ന് എനിക്കറിയില്ല, പ്രവീൺ എഴുന്നേറ്റ് എന്ന് പറയുന്നു നൂറെ ആദിലെ സപ്പോർട്ട് ചെയ്യുന്നു, അവിടെയുള്ളവർക്ക് ആർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഒറ്റ മനുഷ്യർക്കില്ല, എല്ലാവർക്കും ലക്ഷ്മിയോടാണ് ഇത്. ലക്ഷ്മി പറഞ്ഞത് തെറ്റാണല്ലോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിലൂടെ അവസാനം ചെന്ന് എത്തുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി. എനിക്കങ്ങനെ തോന്നിയേ. ലാസ്റ്റ് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ പ്രവീണിൻ്റെയും പിന്നെ ആതിരയുടെ ഒരു വിശദീകരണവും എല്ലാം കഴിഞ്ഞപ്പം ലെസ്ബിയൻ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വലിയ നല്ല കാര്യമായിട്ടങ്ങ് തീർന്നു. എനിക്കങ്ങനെ ലാസ്റ്റ് തോന്നിയ, നിങ്ങൾക്കങ്ങനെ തോന്നിയതറിയില്ല. ലാസ്റ്റ് ആയപ്പോഴത്തേന് ലെസ്ബിയൻ എന്ന് പറഞ്ഞാൽ ഈ നോർമലായിട്ടുള്ള കപ്പിളിനെക്കാട്ടും ഒക്കെ ഒരു മഹത്വൽക്കരിക്കപ്പെട്ട ഒരു ലെസ്ബിയൻ എന്ന് പറഞ്ഞാൽ എന്തോ ഒരു വലിയ മഹാസംഭവം, ആർക്ക് വേണേലും അനുകരിക്കാം, അത്രയും നല്ല സംഭവമായിട്ട് അങ്ങോട്ട് കൊട്ടി കോഷിച്ചങ്ങ് അവതരിപ്പിച്ചു. അത് ബിഗ് ബോസിൻ്റെ ആവശ്യമാണ്, അവരങ്ങനെയാണ് ആ ഷോയുടെ രീതി. പക്ഷേ എനിക്കത് വഴക്ക് പറഞ്ഞ് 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 ഈ ഏത് വിഷയത്തിനാണ് ഈ വഴക്ക് പറയുന്നതെന്നുള്ളതിൻ്റെ ലാസ്റ്റ് എത്തിയപ്പോൾ എനിക്ക് തോന്നിയേ ആദിലെ നൂറെ ലെസ്ബിയൻ കപ്പിൾ അവർ ചെയ്യുന്നതാണ് ശരി എന്നുള്ള രീതി. പിന്നെ ലക്ഷ്മി ലക്ഷ്മി പറഞ്ഞിടത്ത് ഉറച്ചു നിന്നു. ലാലേട്ടനോ അല്ലെങ്കിൽ ബിഗ് ബോസിനോ എന്ത് മന മനസ്സിൽ വെച്ചാലും ഇറക്കി വിട്ടാലും എന്ത് ചെയ്താലും ആ കുട്ടി അവർ പറഞ്ഞതിൽ ഉറച്ചു നിന്നു. അങ്ങനെ ഒരു കാര്യം ചെയ്തു. അവർ അവരുടെ വീട്ടിൽ കയറ്റത്തുമില്ലെന്ന് പറഞ്ഞു, അങ്ങനെയും പറഞ്ഞു. പക്ഷേ ലക്ഷ്മി ആ ഒരു കാര്യങ്ങളൊന്നും ഈ ഒരു ഷോയിൽ വന്ന് പറയാൻ പാടില്ല. കാരണം ഇവർ നിൽക്കുന്ന ഷോയാണെന്ന് അറിഞ്ഞിട്ടല്ലേ ലക്ഷ്മി വന്നത്. അത്രമേൽ അവരെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടും നോർമലൈസ് ചെയ്ത് കാണാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ആ വീട്ടിൽ പോലും കയറ്റില്ല, എനിക്ക് നേർക്ക് നേരെ കാണാൻ പോലും ഇഷ്ടമില്ല, അല്ലെ അത്ര ഉളുപ്പില്ലാത്തവളല്ല ഞാൻ എന്നൊക്കെ പറയുമ്പോൾ ലക്ഷ്മി എന്ത് ചെയ്യണം? അവരുള്ള ഷോയിൽ ലക്ഷ്മി വരരുത്. വന്നിട്ട് അവിടെ നിന്ന് അവരെ ആക്ഷേപിക്കാൻ നിൽക്കരുത്. അവർക്കൊരു വാല്യൂ ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട് ആദ്യകാല സീസൺ തൊട്ട്. അതുകൊണ്ടാണ് ഈ ട്രാൻസ്ജെൻഡറോ അല്ലെ അങ്ങനെയുള്ളവരെല്ലാം പിടിച്ച് ബിഗ് ബോസിൽ കൊണ്ടുവരാറുണ്ട്. ബിഗ് ബോസിന് അതാണ് ഇഷ്ടം. അപ്പോൾ ആ ഷോയിൽ പോയി നോക്കാൻ അത്രമേൽ എതിർപ്പുണ്ട് മസ്താനിയും ലക്ഷ്മിയൊന്നും ആ പണിക്ക് നിൽക്കരുത്. ഏതായാലും ഇന്നലെ ലക്ഷ്മിക്കെട്ട് കൊടുത്തത് നന്നായി. പക്ഷേ എനിക്ക് ഇങ്ങനെ ഒരു അഭിപ്രായം കൂടെ തോന്നി. പറഞ്ഞ് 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 ലാലേട്ടൻ ചെന്ന് എത്തിച്ച് നിന്ന് കഴിഞ്ഞ് ഹൗസിലുള്ളവരും എല്ലാം പറയുന്ന കേൾക്കുമ്പോൾ ലെസ്ബിയൻ എന്ന് പറഞ്ഞാൽ വളരെ എന്തോ ഒരു നല്ല കാര്യം പോലെ. അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ല. നമ്മുടെ വീട്ടിലെ ഒരു കുട്ടിയെ നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നു, വളരെ കാര്യമായിട്ട് വളരെ സ്വപ്നം കണ്ട് വളർത്തിക്കൊണ്ട് വരുന്നു. ആ കൊച്ചൊരു സുപ്രഭാതത്തിൽ ഇങ്ങനെ അങ്ങ് ഇറങ്ങിപ്പോയാൽ നമുക്ക് സഹിക്കില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാക്കണേ. ഇവിടെ കിടന്ന് ഇത്രയും കോലാഹലങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇതുവരെ ആദില നൂറ ഇവരുടെ പേരൻസ് ആരെങ്കിലും, ഇപ്പം അക്ബറിൻ്റെ ഉമ്മ വന്നു, അതേപോലെ ആദില നൂറ പേരൻസ് ആരെങ്കിലും വന്നു? ഒരു കാരണവശാലും ഫാമിലി ടാസ്കിലും ഇവരുടെ ഫാമിലി വരില്ലെന്ന് നൂറയ്ക്കറിയാം. ഇന്നാളെ ബിഗ് ബോസ് പറ്റിച്ചിട്ടാണേലും ഫാമിലി ടാസ്കിൻ്റെ ഇത് കൊടുത്തപ്പോൾ നൂറ അത് വേറൊരാൾക്ക് കൊടുക്കുക ചെയ്തത്. ഒരു കാരണവശാലും വരില്ല എന്ന് അവർക്കറിയാം. അവരത് ക്ഷമിക്കില്ല, അതാണ്. അപ്പം അവനോൻ്റെ നുള്ളണം വേദന എടുക്കണമെന്ന് പറയണമെന്ന് പറയുന്ന പോലെയാണ് ഇതൊക്കെ. അവിടെ ഇവിടെയൊക്കെ നിന്ന് പറയാം. സ്വന്തം വീട്ടിൽ നിന്ന് ഒരു കുട്ടി ഇറങ്ങിപ്പോയി ഇങ്ങനെ ചെയ്യുമ്പം നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഇനി ആ വിഷയം കഴിയട്ടെ. ഞാൻ ഇന്ന് സോഷ്യൽ മീഡിയ കണ്ട ഒരു മാരാറുടെ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഒന്ന് കാണിക്കാവേ.
പറയുന്ന പ്ലാറ്റ്ഫോം നമ്മളെ അകത്തേക്ക് വിളിച്ചത് നമ്മളെ നന്നാക്കാനല്ലതും നിങ്ങളുടെ ജീവിതം വിറ്റ് കാശാക്കാനാണെന്നും നിങ്ങളെ സമൂഹത്തിൽ താറടിച്ച് ഇല്ലാതാക്കി നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏതറ്റം വരെ നിങ്ങളുടെ ലൈഫ് പോയാലും അതെല്ലാം ഞങ്ങൾക്ക് കാശ്, അതിനുവേണ്ടി തന്നെയാണ് അവർ നമ്മളെ വിളിക്കുന്നത്. ആ കുഴിയിലേക്ക് പോയി വീഴാതിരിക്കുക. എന്തൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്താലും ഞാൻ തിരിച്ച് തന്നെ വരും. നിങ്ങളിരുന്ന് പ്ലാൻ ചെയ്തോ, നിങ്ങളുടെ പ്ലാനിങ് നിങ്ങളുടെ കയ്യിലിരിക്കത്തുള്ളൂ. ഞാനൊക്കെ ഹൗസിലൊക്കെ ഓരോ മൊമെൻറ്റിലും ഇവർ ഇതിൻ്റെ അണിയറ പ്രവർത്തകർ എന്ത് ചിന്തിക്കുന്നു ചിന്തിച്ചുകൊണ്ടിരുന്നത്, അവർ നാളെ എന്ത് ചിന്തിക്കും, ഇവർ ഇത് ചിന്തിച്ച് എന്തിനാണ് എന്നെ ശ്രീചേട്ടനെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി ഇവർ അമ്മി ഉമ്മി നോക്കിയില്ലേ? ഞാൻ നൂറ് ദിവസം ഞാൻ അയാളെ അകത്ത് നിർത്തുമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ആ ഹൗസിൽ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതെന്ന് പറയുന്നത് നമ്മളുടെ ഒരു ബുദ്ധിയുടെ കൂടെ ഭാഗം നമ്മൾ നമ്മൾ മുൻകൂട്ടി തീരുമാനിക്കണം. ഇപ്പം എനിക്ക് ഒരു രഹസ്യം ശ്രീചേട്ടനോട് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് മൊമെൻറ്റാണ് തിരഞ്ഞെടുക്കുന്നറിയാമോ? ഞാൻ ഹൗസിലെല്ലാ മൊമെൻറ്റും വാച്ച് ചെയ്യും. ഏറ്റവും ആളിക്കത്തുന്ന ഒരു സംഭവം അകത്ത് നടക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് നൂറ് ശതമാനം അറിയാം ക്യാമറയ്ക്ക് വേണ്ടത് അതാണ്. ക്യാമറ അതേ ഫോക്കസ് ചെയ്യൂ. ഞാൻ വെളിയിൽ നിന്ന് ശ്രീചേട്ടൻ്റെ അടുത്ത് വാ ഒരു കാര്യം പറയണ്ട, കാരണം അത് പോകത്തില്ല, അതെല്ലാം കൂടെ എടുത്ത് കാണിക്കാൻ പറ്റൂ. അപ്പം വെളിയിൽ നിന്ന് ഞങ്ങൾ പറയുന്നത്
അപ്പോൾ ഈ സീൻ ഞാനിവിടെ കാണിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ഈ മാരാറുടെ ബുദ്ധി പോലെ ഒരു സീസണിലും ഇതിന് മുന്നേ ഉള്ള സീസണിൽ ബുദ്ധി കാണിച്ചിട്ടില്ല. അത് കഴിഞ്ഞുള്ള സീസണിൽ ഇപ്പോഴത്തെ സീസണിൽ നല്ലൊരു മനുഷ്യനാണ് അനീഷ്. പക്ഷേ അനീഷിന് അത്ര ബുദ്ധിയില്ല. അവിടെ കാണിക്കുന്ന ഗെയിം പോലും പൂർണ്ണമായിട്ട് പുള്ളിക്കാരന് മനസ്സിലാവുന്നില്ല. നിഷ്കളങ്കനാണ് പുള്ളിക്കാരൻ. ഇങ്ങനെ ഏറെ പിടിച്ച് നടക്കുമെന്ന് മാത്രമേ ഉള്ളൂ. പുള്ളി ഒരു പച്ചയായ മനുഷ്യനാണ്, ഒരു നിഷ്കളങ്കനായ വ്യക്തിയാണ്. അത്രയ്ക്ക് അങ്ങനെ ബുദ്ധിയില്ല. എന്നാൽ ഈ ചാണക്യ ബുദ്ധി എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടതി വെച്ച് ഈ ബിഗ് ബോസിലല്ല അല്ലാതെ ഭയങ്കര ചാണക്യ ബുദ്ധിയാണ്. കാരണം ഒന്നുമില്ലായ്മയെന്ന് ഉയർന്നു വരുന്നതാണ്, ഉയർന്നു വരാനുള്ള വഴി വെട്ടി തെളിച്ചു പോകുന്ന മാരാർ ഇപ്പം ഈ പറഞ്ഞ കാര്യമല്ലാതെ മാരാറുടെ ഒരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, ആ ഹൗസിനുള്ളിൽ നിൽക്കുമ്പം ആ ആഴ്ചയിലുണ്ടായ സംഭവങ്ങൾ വെച്ച് പുറത്തെങ്ങനെ ആയിരിക്കാം ആ ഉണ്ടായി പുറത്തേക്ക് പോയ ആ സംഭവങ്ങൾ വെച്ച് പുറത്തുള്ള പ്രേക്ഷകർ ഇപ്പോൾ എന്തായിരിക്കും ചിന്തിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ മാരാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് ഒരു മത്സരാർത്ഥിക്കും കഴിയാറില്ല. മാരാർ ഓരോ കാര്യവും ചെയ്യുന്നത് ഇവരെ കടത്തി വെട്ടി, ബിഗ് ബോസ് എന്ന ഷോയെ കടത്തി വെട്ടിയുള്ള ബുദ്ധി ചെയ്തിട്ടുണ്ട്. ഒരിക്കലും നിങ്ങൾക്കറിയത്തില്ലേ, ഒരു ആ ഒരു സ്വിമ്മിംഗ് പൂളിലൊരു ലോക്കറ്റ് എന്തോ ഇട്ടിട്ട് മുങ്ങിയെടുക്കണ്ട. അപ്പോൾ ശ്വാസം മുട്ടുന്ന ലോക്കറ്റ് തപ്പിയിട്ട് ശ്വാസം മുട്ടുമ്പം കയറി വരികയാണ്. ഇങ്ങനെ കുറച്ച് പേര് ചാടുന്നു ഇതൊക്കെ ഉണ്ട്. ചിരിച്ചുകൊണ്ട് മാരാർ അവിടെ നിന്നിട്ട് മാരാർ കറക്റ്റായിട്ട് ചാടുന്നു, നേരെ പോകുന്നു, ആ ലോക്കറ്റ് എടുക്കുന്നു, തിരിച്ച് കയറുന്നു. എല്ലായിടത്തും ബുദ്ധിപരമായ ഒരു രീതിയാണ്. അതായത് പുറത്തേക്കിപ്പം പിന്നെ ഹരി എന്ന് പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ ഫ്രണ്ടിനൊരു മെസ്സേജ് അകത്തിരുന്നുകൊണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് കൊടുത്തിരിക്കും. ആ ഒരു ബുദ്ധി കാണിച്ചിട്ടുണ്ട്. അതേപോലെ ബിഗ് ബോസ് എന്ന ഷോ അവർക്ക് യാതൊരു ദയയില്ല. ആരുടെ ഭാവി അവർ കളയും. നിങ്ങൾ ഓർക്കുണ്ടോ മണിക്കുട്ടൻ്റെ പുറകെ സൂര്യ നടക്കുന്നതായിട്ട് കണ്ട് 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 നമുക്ക് ദേഷ്യം വന്നായിരുന്നു. ഓ, അതുപോലെ ദയാച്ചു രജിസാറിൻ്റെ പുറകെ നടക്കുന്നത്. പിന്നെ വന്നിട്ടുണ്ട് നമ്മൾ നോക്കുമ്പോഴത്തേന് ആര്യ ബഡായിയൊക്കെ ഒരു ദുഷ്ടതയുടെ പര്യായമായിട്ടാണ് നമ്മൾ കണ്ടത്. മഞ്ജു പത്രോസ്, കുക്രു, ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇവരെയൊക്കെ അങ്ങനെ ആക്കി തീർത്തത് ഈ ഷോയുടെ ഒരു പ്രത്യേകതയാണ്. അവരുടെ ആ ബുദ്ധിയെ കവർ ചെയ്യാനുള്ള ബുദ്ധി വേണം അവിടെ പോകുന്ന മത്സരാർത്ഥികൾക്ക്. അത് മാരാർക്ക് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ ഷോയിൽ സീസൺ സെവനിൽ സത്യത്തിൽ കുത്തിത്തിരിപ്പിൻ്റെ റാണി എന്ന് പറഞ്ഞ് ഇനി പുറത്തിറങ്ങാൻ പോകുന്നത് നമ്മുടെ ബിന്നിയാണ്. ആ കുട്ടിയുടെ അഡ്രസ്സ് നോക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ അത്ര മേലെ ഇഷ്ടമായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ആ കൊച്ച് ഇപ്പം ഒരു കുത്തിത്തിരിപ്പിൻ്റെ റാണിയായി മാറിയിട്ടുണ്ട്. അതൊന്ന് ആലോചിച്ച്. അതേപോലെ ബിൻസി ഔട്ടായി, ആ ഔട്ടാകുന്ന ആ ലാസ്റ്റ് സീൻ, ഇതെല്ലാം പണി കൊടുക്കുന്ന പണിയാണ് കിട്ടുന്നത്. ഏഴിൻ്റെ പണി എട്ടിൻ്റെ പണിയൊക്കെ കിട്ടും. പക്ഷെ അവരുടെ ആ ബുദ്ധിയെ കവർ ചെയ്യാനുള്ള ഒരു ബുദ്ധി മാരാർക്ക് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പം ഈ പ്രാവശ്യം പോയിട്ട് അവരെ കണ്ടോ, അവരോട് പറഞ്ഞു കേട്ടോ, കുചേലൻ്റെ അടുത്ത് അല്ല ശ്രീകൃഷ്ണൻ്റെ അടുത്ത് കുചേലൻ പോയിട്ട് വന്ന പോലെയാണ് ഞാൻ തിരിച്ചു ചെന്നപ്പോൾ ബിഗ് ബോസ് ഇന്ന് ചിരിച്ചെന്ന്. ഇവരുടെ എല്ലാ അടവും പുള്ളി അവിടെ നിന്ന് പറ്റി മൊത്തം നശിപ്പിച്ച് കളഞ്ഞ് പുള്ളി പുള്ളിയുടെ പുറത്തുണ്ടായിരുന്ന ഇമേജിനെക്കാട്ടും കൂടിയ ഇമേജുമായിട്ട്, അതായത് അത്രയും വെറുപ്പുള്ള സമയത്താണ് ബിഗ് ബോസിനെ വരെ ചീത്ത പറഞ്ഞേച്ചിരിക്കുന്ന ഒരു സമയത്ത് കയറിപ്പോയിട്ട് ഒരാഴ്ച കൊണ്ട് ജനങ്ങളെ അവനവൻ്റെ വരുതിയിലാക്കാൻ സാധിച്ചു. ബിഗ് ബോസിൻ്റെ ഒരു നമ്പരും നടന്നുമില്ല. ഇപ്പം തിരിച്ച് ബിഗ് ബോസിലോട്ട് ഒരു കുഴപ്പമില്ലാതെ കയറി പോവുകയും ചെയ്യും. അവിടെ ചെന്നിട്ട് അവർക്ക് കൊടുക്കേണ്ടത് എന്താണോ അത് കൊടുത്തു. തിരിച്ചിങ്ങനെ എങ്ങനെ കളിക്കണം എന്നറിയാം. പക്ഷേ അതറിയാൻ മേലാത്തൊരു സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് എന്ന ഷോയിൽ പോകരുത്. പോയാൽ അവരുടെ ആ ഇമേജും അവരുടെ ആ ജീവിതവും എല്ലാം തകർത്തു കൊടുക്കും. ഇപ്പം ലക്ഷ്മിയൊക്കെ ഈ ബുദ്ധിയില്ലാത്ത കണ്ടന്റ് ഉണ്ടാക്കണം എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ ലക്ഷ്മി ഒന്നും ചിന്തിക്കുന്നില്ല. ഇപ്പോൾ ഒനിയലിനെ കുറിച്ച് വൃത്തിയേട് മുഴുവൻ വിളിച്ചു പറഞ്ഞു. എന്താണ് ലക്ഷ്മിക്ക് കിട്ടുന്ന അഡ്രസ്സ്? ഈ സ്ത്രീ സംരക്ഷണ നിയമം വെച്ച് ചില ലോ ക്ലാസ് സ്ത്രീകൾ പുരുഷന്മാരെ ആയുധമാക്കിയെടുത്തിട്ട് പുരുഷന്മാരെ ഉപദ്രവിക്കുന്നുണ്ട്. ആ സ്ത്രീകൾക്ക് സമൂഹം കൊടുക്കുന്ന വില എന്താ? വെറും ലോ ക്ലാസ് തറ, വെറും തറ. അതുപോലെ അഡ്രസ്സാണ് ഇപ്പോൾ ലക്ഷ്മിക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പം സോഷ്യൽ മീഡിയയെ ഇന്നലെയൊക്കെ ഞാൻ കണ്ടാണ്, ഇത് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു കൂടി ലക്ഷ്മി മെൻ്റലി സ്റ്റേബിൾ അല്ലാത്ത ഒരു വ്യക്തിയാണെന്നും അമ്മായിയമ്മ അടിച്ചെന്നോ സാധനങ്ങൾ കളഞ്ഞെന്നോ എന്നൊക്കെ പറഞ്ഞുള്ള വീഡിയോ വരെ ഇറങ്ങിയിട്ടിപ്പം ഓടുന്നുണ്ട്. അതിന് കാരണമാക്കിയത് ആരാ? ലക്ഷ്മി ഇട്ട് കൊടുത്ത കണ്ടന്റാണ്. അപ്പം ലക്ഷ്മിയൊക്കെ ബുദ്ധിയോടെ നിൽക്കണ്ടായിരുന്നു. ഇനിയാണേലും ഇനിയുള്ള സീസണുകളിലൊക്കെ സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൽ പോകുന്നവർ മാരാറുടെ സീസൺ എടുത്ത് വെച്ചിട്ട് മാരാറുടെ ബുദ്ധി കണ്ട് പഠിച്ചിട്ട് പോകണം. അല്ലെ ജീവിതം പുറത്തിറങ്ങുമ്പോഴത്തേന് മറ്റൊരു അഡ്രസ്സിൽ അറിയപ്പെടും. അതാണ് കണ്ടിടത്തോളം എനിക്ക് മനസ്സിലായി. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആരും ലൈക്ക് ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഓക്കെ.